8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. Sara Gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
എടവണ്ണയിലെ വലിയ തോടിന് വീണ്ടും മരണക്കെണി. മാനദണ്ഡങ്ങൾ പാലിക്കാതെ കരയോട് ചേർന്ന സ്ഥലം മണ്ണിട്ട് നികത്തുന്നുവെന്ന് പരാതി. നിയമാനുസൃതമായി തരം മാറ്റിയ സ്ഥലമാണ് നികത്തുന്നത് എന്നാണ് ആരോപണം. എന്നാൽ തോടിന്റെ അതിർത്തി നിർണ്ണയിക്കാതെ നീരൊഴുക്ക് തടസ്സപ്പെടുത്തുന്ന വിധത്തിലാണ് നികത്തൽ. ഇത് സംബന്ധിച്ച് ബിജെപി നേതാക്കൾ എടവണ്ണ വില്ലേജ് ഓഫീസിലും പഞ്ചായത്തിലും പരാതി നൽകിയിട്ടുണ്ട്. നിലവിലെ സ്ഥിതി തോടിന്റെ പൂർണ്ണ നാശത്തിനിടയാക്കുമെന്നാണ് പരിസ്ഥിതി പ്രവർത്തകരും ചൂണ്ടിക്കാട്ടുന്നത്. വലിയ തോടിനെ ആശ്രയിച്ചുള്ള കാർഷിക മേഖലകളെയും ഇത് ബാധിക്കും. പ്രദേശത്ത് വരൾച്ച രൂക്ഷമാകുമെന്നും നെൽകൃഷിയുൾപ്പെടെയുള്ളവ നശിക്കുമെന്നും കർഷകരും ചൂണ്ടിക്കാട്ടുന്നു. അതിർത്തി നിർണ്ണയിക്കണമെന്നും നീരൊഴുക്ക് തടസ്സമാകുന്ന പ്രവൃത്തികൾ തടയണമെന്നുള്ള ആവശ്യങ്ങളാണ് ഉയരുന്നത്.
ജമാലങ്ങാടിക്ക് സമീപം ഗ്രാമീണ ബാങ്കിന്റെ പുറകുവശം തോടിനോട് ചാരി തോട് കയ്യേറിക്കൊണ്ടാണ് ഇവിടെ മണ്ണിടുന്നത്. അതിന് പഞ്ചായത്തിക്ക് കൊടുത്ത പരാതി നമ്മളെ കയ്യിലുണ്ട്. അതേപോലെ തന്നെ വില്ലേജ് ഓഫീസർക്ക് കൊടുത്ത പരാതിയുണ്ട്. അവരെ ഭൂമിയിൽ മണ്ണിടുന്നതിന് നമുക്ക് യാതൊരു പരാതിയില്ല. അവർക്ക് അനുമതി ഉണ്ടെങ്കിൽ മണ്ണിടാൻ നമുക്ക് യാതൊരു പ്രയാസമില്ല. പക്ഷേ ഈ ഇവിടെ 50-ലേറെ മീറ്റർ വീതി നിലവിൽ ഈ തോടിനുണ്ട്. ആ തോടിൽ ഇന്ന് കയ്യേറിക്കൊണ്ടാണ് ഇവർ മണ്ണിട്ട് നികത്തുന്നത്. അതിന്റെ എല്ലാ വിഷ്വലും നിങ്ങൾക്ക് ഇവിടെ ഷൂട്ട് ചെയ്താൽ കാണാൻ പറ്റുന്നതാണ്. വ്യക്തമായ ആരോപണമാണ് നമുക്ക് ഈ പഞ്ചായത്തിനോടും പറയാനുള്ളത്. പഞ്ചായത്ത് സമിതിയും അതേപോലെ തന്നെ ഇപ്പോഴത്തെ ഭരണസമിതിയും വില്ലേജ് ഓഫീസറും ഇതിന് കൂട്ടു നിന്നുകൊണ്ടാണ് ഇവിടെ ഈ അഴിമതി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് ശക്തമായ രീതിയിൽ ബിജെപി എടവണ്ണ മണ്ഡലം കമ്മിറ്റി പ്രതികരിക്കുന്നുണ്ട്. നമ്മളൊരു പ്രതിഷേധമാണ് ഇത്. ഉടൻ നിർത്തിവെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ സമര പരിപാടികളുമായി മുന്നോട്ട് പോകും.
പഞ്ചായത്ത് അധികൃതരും വില്ലേജ് അധികൃതരും ചേർന്ന് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാണ് ആവശ്യം. News bureau, Edavanna.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.